അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് കുളിച്ചിട്ട് ഞാൻ അടുക്കളയിൽ കയറുന്നത്. കുളിച്ച് കഴിഞ്ഞ ശേഷം രാവിലെ തീയൽ വെക്കാമെന്ന് വിചാരിച്ച് തീയലിനുള്ളതും ഫ്രിഡ്ജിൽ തലേന്ന് മീൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
മീൻ കുളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടിട്ട് തീയലിനായിട്ടുള്ള ഉരുളൻകിഴങ്ങും തക്കാളിയും സവാളയൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അതിനുശേഷം തീയലിന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ചിരവി എടുക്കുകയാണ്. തേങ്ങ തിരുമുന്ന സമയത്ത് തന്നെ തേങ്ങ ഒന്ന് കഴന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടാണ് നമ്മൾ തേങ്ങ വറക്കാനായിട്ട് ഇടുന്നത്. തേങ്ങ എല്ലാം ചതച്ചിട്ട് ചട്ടിയിലിട്ട് കൊടുക്കുകയാണ് വറക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തേങ്ങ ഒന്ന് വറുത്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് വറുത്ത് കിട്ടും. ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ കയറാനും കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കൈ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഞാൻ തീയൊന്ന് ഓഫ് ചെയ്തിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. തീ ഓഫ് ചെയ്തിട്ടാണ് സാധാരണ ചേർക്കുന്നത്. മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ പെരുംജീരകം പൊടിച്ചതാണ്, അതും കുറച്ചിടുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇത്രയാണ് സാധാരണ ഞാൻ തീയൽ വെക്കുമ്പം ചേർക്കാറുള്ളത്. പിന്നെ ചിലപ്പം തക്കാളിക്ക് പുളി കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ചിലപ്പോൾ ഒന്ന് പിഴുപുളി ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഞാൻ 2 പുളിയുള്ള തക്കാളിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പൊടിയൊക്കെ നന്നായിട്ട് എടുത്തിട്ട് തീയലിന് വേണ്ട സവാളയും ഉരുളൻകിഴങ്ങും തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് അരിയുകയാണ്. എൻ്റെ കൂടെ തന്നെ എൻ്റെ മോനും ഉണ്ട്. അപ്പോൾ ആളെൻ്റെ പുറകിൽ, ഞാൻ അടുക്കള കയറുന്ന സമയത്ത് ആളെൻ്റെ പുറകിൽ എപ്പോഴും കാണും. പിന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് എണ്ണയിലിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചെല്ലാം വറുത്തെടുത്തിട്ടാണ് സാധാരണ ചെയ്യാറുള്ളത്. പിന്നെ തേങ്ങയെല്ലാം വറുത്ത് തേങ്ങയൊക്കെ ഞാൻ അരച്ച്, ഞാൻ വെള്ളം തൊടാതെയാണ് അരയ്ക്കുന്നത്. അപ്പം നല്ലൊരു ടേസ്റ്റാണ് വെള്ളം തൊടാതെ അരയ്ക്കുമ്പോൾ. പിന്നെ നമ്മൾ വഴറ്റി വെച്ചതിനകത്തിലോട്ട് അരച്ച തേങ്ങയും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് തീയലിനുള്ളത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തേക്ക് ദോശയാണ്. ദോശമാവ് ഞാൻ തലേന്ന് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാൻ ഉപ്പൊക്കെ ചേർത്ത് പതുക്കെ ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ദോശയൊക്കെ ചുട്ട് എടുക്കുകയാണ്. തീയൽ ഒരു അടുപ്പിലിരുന്ന് വേവുന്നുണ്ട്. ഇനി ഇപ്പുറത്ത് ദോശയും കൂടി ആക്കുകയാണ്. പിന്നെ മീൻ ഞാൻ പീര വറ്റിക്കാമെന്നാണ് വിചാരിച്ചത്. ചെറിയ കൊഴുവയും ചെറിയ കരിച്ചാളയും കൂടിയായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ഇട്ട് ഞാൻ വിചാരിച്ചു രാവിലെ പീര വറ്റിക്കാം, തീയലുണ്ടല്ലോ, അപ്പോൾ ഉച്ചക്കത്തേക്ക് ഒഴിക്കാനായിട്ട് തീയൽ വേണം. പിന്നെ രസം ഇരിപ്പുണ്ടായിരുന്നു, രസമുണ്ട്. പിന്നെ നാരങ്ങ അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മീൻ പീര വറ്റിക്കാമെന്ന് വിചാരിച്ച് മീൻ പീര വറ്റിക്കാനായിട്ടുള്ള തേങ്ങയൊക്കെ തിരുമ്മി അതും ചുവന്നുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും അതിലേക്ക് ഒഴിച്ചു. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മതിന് ശേഷം മീൻ വേവാൻ ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്.
മീൻ വേവുന്നതിന് വേണ്ടി മാത്രമുള്ള ഇച്ചിരി വെള്ളം ഞാൻ ചേർക്കത്തുള്ളൂ സാധാരണയായിട്ട്. പിന്നെ അടുപ്പിലിട്ട് വെച്ച് തോരനുള്ളതൊക്കെ ഒന്ന് ആക്കിയിട്ട് തോരനും വെന്തു.